കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ് ഇന്ന് അവസാന ഭാഗമാണ്. മനോഹരമായൊരു കഥയായിരുന്നു, ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട കഥയായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കഥയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. നാളെ മുതൽ കർണൻ സൂര്യപുത്രൻ എഴുതിയ മഴവില്ല് എന്ന കഥയുടെ സെക്കൻഡ് സീസൺ ആരംഭിക്കുകയാണ്. മഴവില്ല് ആദ്യ സീസൺ കേൾക്കാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മഴവില്ല് ആദ്യ പാർട്ട് കേൾക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കേൾക്കാൻ ശ്രമിക്കുക. മറ്റന്നാൾ മുതൽ കർണൻ സൂര്യപുത്രൻ എഴുതുന്ന മഴവില്ല് സെക്കൻഡ് സീസൺ ആരംഭിക്കുന്നതാണ്. മനോഹരമായ കഥയാണ്, എല്ലാവരും കേൾക്കാൻ ശ്രമിക്കുക. നീ ഒറ്റൊറ്റിയ ദേവകി അവന്റെ ഈ വക തോന്നിയാസങ്ങൾ കൂട്ടു നിൽക്കുന്നത്. ഏഴു മാസത്തെ പെണ്ണിനെ കൊണ്ട് അവൻ കറങ്ങാൻ പോയിരിക്കുന്നത്. ചന്ദ്രശേഖർ തനിക്ക് മുമ്പിലുള്ള ഡൈനിങ് ടേബിളിൽ ഇരുന്ന് പച്ചക്കറി നുറുക്കിക്കൊണ്ടിരിക്കുന്ന ദേവകിയെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരുന്നു. അവൻ അവന്റെ ഭാര്യയും കൊണ്ട് പോയതിന് ഞാൻ എന്ത് ചെയ്യാനാ ഏട്ടാ? അവർ തന്നെ ജോലി ഇടുന്നുകൊണ്ട് അയാളോട് പറഞ്ഞു. നീ സമ്മതിക്കരുതായിരുന്നു, നിന്റെ മരുമകളല്ലേ അത്? അയാൾ അവരോട് ചോദിച്ചു. പിന്നെ അമ്മയുടെ സമ്മതം കിട്ടിയിട്ട് പോകുന്നൊരു മോന് അങ്ങനെ ഒരുത്തൻ അവനെന്ന് ഏട്ടന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ തന്നെ അവന്റെ ഭാര്യയും കൂട്ടി ഹണിമൂണ് പോകുന്നതിന് എന്തിനാ എന്റെ സമ്മതം? അവരരികിൽ നിർത്തി അയാളെ തലയുയർത്തി നോക്കിക്കൊണ്ട് ചോദിച്ചു. സമ്മതിപ്പിക്കണം, അവിടെ ആടി ഒരമ്മയുടെ മിടുക്ക്, അല്ലാതെ അവനൊന്ന് തുമ്മി അപ്പൊ ഏട്ടാന്ന് വിളിച്ച് വരില്ല വേണ്ട. അയാൾ അവരെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. ഹ, നീ ഇതെന്താടാ ഇങ്ങനെ? നിനക്കറിയില്ല അവനെ എന്തെങ്കിലും മനസ്സിൽ കണ്ടാ നടത്താതെ അവൻ അടങ്ങില്ല. പിന്നെ അവൻ പോയിരിക്കുന്ന അവന്റെ ഭാര്യയും കുഞ്ഞിനെയും കൊണ്ടല്ലേ. അവനറിയാം അവരെ നോക്കാൻ. നീ ഇങ്ങനെ കിടന്ന് കത്തിക്കാരൻ മാത്രമൊന്നും ഇല്ലടാ, അവൻ നോയിക്കോളും. വൈദ്യ ചന്ദ്രശേഖരന്റെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഉവ്വ, ആ കോച്ചൊന്ന് പുറത്തേക്ക് വന്നിട്ട് അവന് കെട്ടിയെടുത്താ പോരായിരുന്നോ? അതാവുമ്പോ മനുഷ്യന് മനസ്സമാധാനത്തോടെ വല്ലയിടത്തും ഇരിക്കായിരുന്നല്ലോ. ഇതിപ്പോ അയാൾ ഉടുത്തിരുന്ന മുണ്ടൊന്ന് മടക്കി കൊടുത്തുകൊണ്ട് പറഞ്ഞു. ശങ്കു ഇങ്ങനെ പേടിക്കാൻ മാത്രമൊന്നുമില്ല, വിച്ചു നോയിക്കോളെല്ലാം. കയ്യിലുള്ള ചായ ഗ്ലാസ് അയാൾക്ക് നേരെ നീട്ടിക്കൊണ്ട് ഊർമിള അയാളോട് പറഞ്ഞു. ആ വന്നല്ലോ അടുത്ത ആൾ വക്കാലത്തും കൊണ്ട്. നീ എന്തെങ്കിലും അവൻ ചെയ്യുന്നതിന് എന്തിനെങ്കിലും എതിർത്തിട്ടുണ്ടോ ഈ പാമ്പ് രാധാകൃഷ്ണന്റെ മോളെ? ദോ ആ ഇരിക്കുന്നവളേക്കാൾ നീയാ അവൻ എല്ലാത്തിനും വളം വെച്ചു കൊടുക്കുന്നത്. എന്നിട്ട് എന്തെങ്കിലും പ്രശ്നം വരുമ്പോ ഒറ്റ പോക്കാ, പെട്ടിയും കിടക്കെടുത്ത് വീട്ടിലേക്ക്. അയാൾ അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. അവരയാളെ കണ്ണൂർപ്പിച്ച് നോക്കി. ഏ, എല്ലാത്തിനോടും കൂടി ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ആ പെൺകൊച്ചിന് വയ്യാതെങ്ങനെ ആയിന്ന് ഞാൻ അറിഞ്ഞാ നിന്റെ കൊച്ചുമോന്റെ അണപ്പല്ലി ഞാൻ തെറിപ്പിക്കും, പറഞ്ഞേക്കാം. അവന്റെ അമ്മൂമ്മയുടെ ഒരു ഹണിമൂൺ പോക്ക്. കല്യാണം കഴിഞ്ഞ ഭാര്യ ഗർഭിണിയായിട്ട് ഏഴു മാസം എത്തിയപ്പോഴാ അവന് ഹണിമൂൺ ആഘോഷിക്കാൻ തോന്നിയത്. പുല്ലൻ. അയാൾ മുറുമുറുത്തുകൊണ്ട് മുകളിലേക്ക് പടികൾ കയറി. അവരെല്ലാവരും ഒരു കൊടുങ്കാറ്റ് കഴിഞ്ഞ പ്രതീതിയോടെ ഒരു ദീർഘനിശ്വാസം വിട്ട് അവിടെ നിന്നു. നീ ഇങ്ങനെ വിളക്കും കത്തിച്ച് പൂജയും ചെയ്ത് ഇവിടെ ഇരുന്നു എന്റെ വൈതുമ്മ. ഇവിടെ ഓരോരുത്തർ കൊച്ചിനെയും വയറ്റിലിട്ടോണ്ടാ ഹണിമൂൺ ആഘോഷിക്കാൻ പോകുന്നത്. നിനക്ക് ഇതിന്റെ വല്ല ചന്തയും അല്ല ചിന്തയും നിനക്കുണ്ടോ? ഏത് നേരം നോക്കിയാലും പൂജയും അമ്പലവും. കല്യാണം കഴിഞ്ഞ് മാസം ഏഴായി, എന്നിട്ടും നിനക്കിതിനെ കുറിച്ച് ഒരു ശുഷ്കാന്തി ഇല്ലാത്ത എന്താടി ഭാര്യയെ? അവൻ തനിക്ക് മുമ്പിലിരുന്ന് മാല കിട്ടുന്നവളെ നോക്കി ചോദിച്ചു. എനിക്കില്ല എന്നാ ഉങ്ങൾക്കത് മട്ടുന്നാലും നെനപ്പ്. അവൾ അവനെ നോക്കാതെ ഒരു തുളസിക്കതിൽ കൂടി എടുത്തു വെച്ച് കെട്ടിക്കൊണ്ട് പറഞ്ഞു. എടീ, ചില കാര്യങ്ങൾ ഭാര്യയും ഭർത്താവ് ഒരുപോലെ ആഗ്രഹിക്കണം, എന്നാലേ നടക്കുള്ളൂ. അവൻ അവൾക്കടുത്തേക്ക് നിരങ്ങി നീങ്ങിയിരുന്നുകൊണ്ട് അവളുടെ ഇടുപ്പിലൊന്നുള്ളിക്കൊണ്ട് പറഞ്ഞു. അയ്യോ, ഇത് പാருங்க, ഞാൻ സാമിക്ക് മാല കെട്ടിട്ട് ഇരിക്കേ, എങ്കിട്ട് ഇപ്പൊ ഇപ്പടിയെല്ലാം പേസക്കൂടാത്.
അവൾ തന്റെ ഇടുപ്പിൽ നുള്ളി അവന്റെ കയ്യിലൊരു തട്ട് വെച്ച് കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഇപ്പൊ മട്ടുമില്ലേ, നീ എന്നെ എപ്പോവുമേ പേസ വിട മാട്ടിங்கிறிയാ? അവൻ കൈയൊന്നൊഴിഞ്ഞുകൊണ്ട് അവൾ നോക്കി ചുണ്ടുകൂർപ്പി ചോദിച്ചു. അത് ഏന്ന് ഉങ്ങൾക്കേ തെരിയും, അത് ഏന്ന് ഉങ്ങൾക്കേ തെരിയും. ഉങ്ങളെ കൊഞ്ചം അവുത്തു വിട്ടാ നീങ്ക എനിക്ക് മൂച്ചി വിടത് കൂടെ ടൈം കൊടുക്കാൻ പുടിച്ചു വെച്ചിരുവീങ്കേ. അതിനാൽ தான் நான் இப்படி உங்களை കയറவுத்து വിടാമ കെട്ടിപ്പോട്ട് വെച്ചിരിക്കാൻ. അവൾ തനിക്കുമ്പിലിരിക്കുന്നവന്റെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പൊ നീ എൻ കൂടെ ഹണിമൂൺക്ക് വരമാട്ടേൻ ഇല്ല? അവൻ അവളുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് ചൊടിയോടെ ചോദിച്ചു. സീരിയസ്ലി உங்களுக்கு எப்போது இதே நினைப்பு தானா? അത് നമ്മുടെ ഹണിമൂൺ ഡേയ്സ് എല്ലാം ഡൽഹിയിൽ മുടിഞ്ഞു പോച്ച്, ഇനി എന്നെ ഹണിമൂണ്? അവളവനെ നോക്കാതെ വന്ന ചിരി ഒതുക്കിക്കൊണ്ട് കെട്ടിക്കഴിഞ്ഞ തുളസിമാല ഒന്ന് പൊക്കി പിടിച്ച് ഭംഗി നോക്കിക്കൊണ്ട് അവനോട് തിരക്കി. നീ ഏൻ അപ്പടി സൊൽറേൻ ചെല്ലോ, ഡൽഹിയിലെല്ലാമേ യാറാവത് ഹണിമൂൺക്ക് പോവാങ്ങളാ? അവൻ അവൾ ഉയർത്തിപ്പിടിച്ച മാല പിടിച്ച് വാങ്ങി താഴെ വെച്ചുകൊണ്ട് അവളോട് ചുണ്ടു ചുളുക്കിക്കൊണ്ട് ചോദിച്ചു. അതാ നീങ്ക കൂട്ടിയിട്ട് പോണീങ്ങളേ? അവൾ പൊട്ടി വന്ന ചിരി മറച്ചുകൊണ്ട് ആ മാലയും പിടിച്ച് പൂജാമുറി ലക്ഷ്യം വെച്ച് നടന്നുകൊണ്ട് പറഞ്ഞു. അതിന് നമ്മളവിടെ എന്റെ ജോലി ആവശ്യത്തിനല്ലേ പോയത് വൈദുമാ? അവൻ അവൾക്ക് പുറകെ വന്നുകൊണ്ട് പറഞ്ഞു. അവൾ പൂജാമുറിക്കകത്തേക്ക് കയറിയതും അവൻ അവൾ പുറത്തേക്ക് വരുന്നവരെ അവിടെ ഭിത്തിയിൽ ചാരി അവളെ കാത്തു നിന്നു. അവൾ തിരികെ വന്നും അവൻ വീണ്ടും ഓരോന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ പുറകെ കൂടി. ശരി, നാമ പോവാം, ആന ഒരു കണ്ടീഷൻ. നീ സൊല്ലിച്ചല്ലോ, എന്ത് കണ്ടീഷനായാലും മാമ പാത്തുக்கிறேன். അവനവളുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ சொல்ற இடത്തേക്ക് താ പോണം, എന്നാ ഓക്കേവാ? അയ്യോ എന്റെ പൊന്ന് പറയ്, നമുക്ക് അടുത്ത ആഴ്ച തന്നെ പോയേക്കാം. അവനവളുടെ കവിളിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞു. സൊല്ലട്ടുമാ? അവൾ വന്ന് ചിരി ഒതുക്കിക്കൊണ്ട് കാര്യമായി ചോദിച്ചു. ആ സീക്രം സൊല്ലുമാ? അവനവളുടെ കവിളിലൊന്ന് വലിച്ചിട്ടുകൊണ്ട് പറഞ്ഞു. ഈജിപ്ത്. ഏ ഈജിപ്ത്. അവളിത്തിരി ഉറക്കെ പറഞ്ഞു. എന്നോട് ചിന്ന വയസ്സിലിരുന്ന് ഇരിക്കുന്ന ആശയതാ അങ്ങ് പോയി ഫറവോയും പിരമിഡെല്ലാം പാക്കരുത്. നീ എന്നെ കൂട്ടിയിട്ട് പോയിങ്ങളാ മാമ? അവൾ അവനെ നോക്കി ആകാംക്ഷയോടെ തിരക്കി. പിന്നെ ഇയാളവിടെ കൊച്ചാപ്പയല്ലേ, ഇത്ര സന്തോഷത്തിൽ ഓടിച്ചാടി പോവാൻ. എന്നെ സൊന്നീങ്കേ? അവൾ അവരെ നോക്കി നെറ്റി വിളിച്ചോടെ തിരക്കി. ഏയ് ഒന്നും സൊല്ലിയില്ല, അവനിത്തിരി ഉച്ചത്തിൽ പറഞ്ഞു. അല്ലെങ്കിൽ ഇവളെ പറഞ്ഞിട്ട് കാര്യമില്ല, ചത്തുപോയതിനൊക്കെ കുത്തിപ്പൊക്കി ചില്ലും കൂട്ടിലിട്ട് വെക്കുന്നവരെ പറഞ്ഞാൽ മതിയല്ലോ. അവൻ ആത്മഹതിച്ചു. വൈദുമാ, നാമ പോറത് ഹണിമൂൺ ട്രിப்புക്ക്, അല്ലാതെ മമ്മിഫിക്കേഷനെ കുറിച്ച് ഗവേഷണം നടത്താനല്ല. അവനവളുടെ കൈ പിടിച്ചുകൊണ്ട് ദയനീയമായി പറഞ്ഞു. നീ ഉങ്ങളാലെ കൂട്ടിയിട്ട് പോകാൻ മുടിയാന്നാ അത് ചൊല്ലുങ്കോ. അവളവന്റെ കൈ കുടഞ്ഞ് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞടന്നു. ഈജിപ്തെങ്കിൽ ഈജിപ്ത്, ആവശ്യം നമ്മുടെ ആയി പോയില്ലേ? ആ ശവങ്ങളുടെ കൂടെ ഹണിമൂൺ ആഘോഷിക്കാനാടാ വ്യൂമോനെ നിന്റെ വിധി. ഒരുത്തം പോയ ട്രാക്കുള കോട്ട വെച്ച് നോക്കുമ്പോ ഇത് നിസ്സാരം. അവൻ സ്വയം ആശ്വസിച്ചു പറഞ്ഞുകൊണ്ട് അവൾക്ക് പുറകെ നടന്നു. നമ്മളെന്നാ ദേവ തിരികെ പോവാ? അവൾ ജക്കൂസിൽ തന്നെയും പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നവന്റെ മുഖത്തേക്ക് വെള്ളം തെറിപ്പിച്ചുകൊണ്ട് ചോദിച്ചു. എന്തേ നിനക്ക് മടുത്തോ?
അവൻ അവളുടെ നഗ്നമാർന്ന വയറിൽ കൈവച്ച് അതിൽ പതിയുന്ന കുഞ്ഞിക്കാൽപാദത്തിന്റെ ഭംഗി ആസ്വദിച്ച് അവളുടെ ഷോൾഡറിൽ ചുംബിച്ചുകൊണ്ട് ചോദിച്ചു, അതല്ല, ചെക്കപ്പിന് പോകണ്ടേ നമുക്ക്? അവൾ അവന്റെ കൈകൾക്ക് മീതെ കൈവച്ച് അവന്റെ കവിളിൽ ചുംബിച്ചു. അതിനൊക്കെ മുമ്പ് നമ്മൾ അവിടെ എത്തും എൻ്റെ തൈര് സാദമേ. അവൻ അവിടെ നനഞ്ഞൊട്ടിയ മുടികൾ വകഞ്ഞു മാറ്റിക്കൊണ്ട് കഴുത്തിലേക്ക് ചുംബനങ്ങൾ വർഷിച്ചുകൊണ്ടിരുന്നു. അവൾ ഇക്കിളിയെടുത്തുകൊണ്ട് ചിരിയോടെ കഴുത്ത് വെട്ടിച്ചു മാറ്റി. ഇന്നാള് നല്ല ആക്റ്റീവാണല്ലോ. അവൻ അവളുടെ വയറിൽ പതിഞ്ഞിരിക്കുന്ന തന്റെ കയ്യിലറിയുന്ന കുഞ്ഞു ചലനങ്ങൾ ഓരോന്നും അനുഭവിച്ചറിഞ്ഞുകൊണ്ട് അവളോടായി പറഞ്ഞു. കമ്മീഷണർ സാർ അടുത്തുള്ളപ്പോഴാ ആളിങ്ങനെ ചാടി മറിയുന്നു, ഇല്ലേ ഭയങ്കര സൈലന്റ് ആയിരിക്കും. അവൾ അവന്റെ കൈ പിടിച്ചെടുത്ത് മുത്തിക്കൊണ്ട് പറഞ്ഞു. ആണോ കുഞ്ഞാ? അവൻ വയറിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. അവളിപ്പോഴേ അപ്പയുടെ സൈഡാ. അവൾ ദേവയുടെ മീശയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ചൊടിയോടെ പറഞ്ഞു. ഞാൻ പക്ഷെ എൻ്റെ ജാനമ്മയുടെ സൈഡാ. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടിൽ അമർത്തി മുത്തി. അവൾ അതിനൊന്ന് ചിരിച്ചു. എനിക്ക് നല്ല പേടിയുണ്ട് ദേവേട്ടാ. അവൾ അവനിലേക്ക് ഇരുന്ന ഇരിപ്പിൽ ചാരിക്കിടന്നുകൊണ്ട് പറഞ്ഞു. എന്തിനാ പേടി? ഞാനുണ്ടാവില്ല നിന്റെ കൂടെ. അവൻ അവളുടെ വയറിൽ വട്ടം പിടിച്ച് ആ തുടുത്ത കവിളിൽ ചുണ്ട് മുട്ടിച്ച് വെച്ചുകൊണ്ട് ചോദിച്ചു. ദേവേട്ട എൻ്റെ കൂടെ തന്നെ കാണണം, എങ്ങും പോകരുത്. അവൾ അവൻ്റെ കവിളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. I promise, എന്തു വന്നാലും ഞാൻ നിങ്ങളുടെ രണ്ടിനെയും കൂടെ തന്നെ ഉണ്ടാവും. അവൻ പറഞ്ഞുകൊണ്ട് അവിടെ നെറ്റിയിൽ ചുംബിച്ചു. അവൾ അവൻ്റെ ചൂട് പറ്റി അങ്ങനെ കിടന്നു. നമുക്ക് എഴുന്നേൽക്കാം, ഇങ്ങനെ ഒരുപാട് നേരം ഇരുന്നാൽ ശരിയാവില്ല, പനി പിടിക്കും, വാ. അവൻ അവളെ വിട്ട് എഴുന്നേറ്റുകൊണ്ട് ഒരു ടവലെടുത്ത് സ്വയം ചുറ്റി അവളെ അതിൽ നിന്നും താഴെ ഇറക്കി നിർത്തി. അവളെ നന്നായി തുടച്ച് ഡ്രസ്സ് ഇട്ട് കൊടുത്ത ശേഷം അവളെയും കൈകളിൽ കോരിയെടുത്തുകൊണ്ട് ബാത്റൂമിന് പുറത്തേക്ക് നടന്നു. എനിക്ക് ഇറ്റാലിയൻ ഫുഡ് കഴിക്കാൻ തോന്നണു. അവൾ അവൻ്റെ കൈകളിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞു. വാ കഴിക്കാം. അവൻ അവളുടെ മൂക്കിലൊന്ന് മുത്തി പറഞ്ഞുകൊണ്ട് ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് കടന്നു. നീ ഇങ്ങനെ ടെൻഷൻ ആവാൻ മാത്രമൊന്നും സംഭവിക്കില്ലടാ വിവി, ഇതത്ര വലിയ സംഭവമൊന്നുമല്ല. സഞ്ജു ലേബർ റൂമിന് മുമ്പിൽ ഇരിക്കപ്പുറത്തില്ലാതെ നിൽക്കുന്നവനെ നോക്കി പറഞ്ഞു. ഇതിപ്പോ എത്ര നേരമായിട്ട് അവളെ കയറ്റിയിട്ട്, എന്നിട്ടെന്താ ഇത്ര നേരമായിട്ട് ഇവരൊന്നും പറയാത്ത? വിവി ലേബർ റൂമിലേക്ക് നോക്കിക്കൊണ്ട് സഞ്ജുവിനോട് തിരക്കി. നീ ഇതെന്താണ് ഇങ്ങനെ? ഇത് കുറച്ച് ടൈം എടുക്കുന്ന പരിപാടിയല്ലേ, ദേവുണ്ടല്ലോ അകത്ത്, നീ ഇങ്ങനെ ടെൻഷൻ ആവാതെടാ. സഞ്ജു അവനെ കൂളാക്കാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ തിണ്ടി ഒറ്റൊരുത്തനതിന് കാരണം എൻ്റെ കൊച്ചിന് വേദന വന്നിട്ട് അതിൻ്റെ മുഖം ഒന്ന് കാണായിരുന്നു. പ്രാണനും കൈ പിടിച്ചാ ഞാൻ നേഴ്സിനോട് കാര്യം പറയാൻ പോയത്. ഇതിനുള്ളിലേക്ക് കയറുന്ന മുന്നേ അവൾ എന്നെ നോക്കിയൊരു നോട്ടമുണ്ട്. അവൻ നിറഞ്ഞു വരുന്ന കണ്ണുകൾ ഷർട്ടിന്റെ കയ്യിൽ തുടച്ചുകൊണ്ട് സഞ്ജുവിനെ നോക്കാതെ പറഞ്ഞു. അയ്യേ, നീ ഇതെന്തുവാണ് ഒരുമാതിരി കൊച്ചുകുട്ടികളെ പോലെ, ഇതൊക്കെ എല്ലായിടത്തും ഉള്ളതല്ലേടാ. അവൻ വിവിയുടെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അവൾക്കൊരുപാട് വേദനിക്കുവേട്ടാ. വിവി സഞ്ജുവിനെ നോക്കി ചോദിച്ചു. എന്റെ പൊന്നു വി മോനെ, നീ ഇങ്ങനെയാണ് ശരിയാവില്ല കേട്ടാ. ഇപ്പൊ അങ്ങനെയാണ് ഇതോ ആയിരിക്കുന്നവളെ പ്രസവിക്കാൻ കയറ്റി എന്തായിരിക്കും നിന്റെ അവസ്ഥ? സഞ്ജു അവിടെയുള്ള ഒരു ചെയറിലിരുന്ന് വിവിയെ തന്നെ നോക്കി വിഷമത്തോടെ ഇരിക്കുന്ന വൈദ്യുവിനെ കാണിച്ചുകൊണ്ട് പറഞ്ഞു.
അവൻ കണ്ണുകളൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അവളെ നോക്കി മിഴികൾ ചിമ്മി കാണിച്ചു. അവളതിന് നേർമയായി ഒന്ന് ചിരിച്ചു. അല്പസമയം കഴിഞ്ഞതും ഒരു നേഴ്സ് ഇറങ്ങി വന്നു. ജാനകി പ്രസവിച്ചു കേട്ടോ, പെൺകുഞ്ഞാ. അതും പറഞ്ഞുകൊണ്ട് അവർ തിരികെ പോയി. അവിടെ നിന്നിവിടെയെല്ലാം മുഖത്ത് വെട്ടം വീണ നിമിഷം. ഇപ്പൊ സമാധാനമായല്ലോ, ഇനിയെങ്കിലും വന്നൊന്ന് മൂടുറപ്പിച്ചിട്ടിരി. സഞ്ജു അവിടെ നിന്ന് വിവിയെ നോക്കി പറഞ്ഞു. അവൻ ദീർഘമായി ഒന്ന് ശ്വസിച്ചുകൊണ്ട് സമാധാനത്തോടെ അവിടെയുള്ള കസേരയിലേക്ക് ഇരുന്നു. അല്പസമയം കഴിഞ്ഞതും ലേബർ റൂമിന്റെ വാതിൽ തുറന്ന് ദേവ പുറത്തേക്ക് വന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ വന്നവന്റെ കയ്യിലൊരു തുണിയിൽ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന കുഞ്ഞിനെ എല്ലാവരും കൗതുകത്തോടെ നോക്കി. അവൻ കുഞ്ഞിനെ പാർവതിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. എല്ലാവരുടെയും നോട്ടം കുഞ്ഞിലേക്ക് പോയപ്പോൾ വിവി നോക്കിയ ദേവയെയാണ്, അവന്റെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളിലേക്കാണ്.
എന്റെ കണ്ണനെവിടെയാടാ?
അവൻ ദേവക്ക് മുമ്പിൽ വന്നിന്ന് അവന്റെ കോളൽ കുത്തി പിടിച്ചുകൊണ്ട് അവനോട് മുരണ്ടു. ദേവ മുന്നിൽ നിൽക്കുന്നവന്റെ കൈ തന്നിൽ നടത്തി മാറ്റിക്കൊണ്ട് അവനെ ഒന്ന് ഇറുകെ പുണർന്നു. വിവിയുടെ കൈകൾ അവനെ തിരികെ പുണർന്നില്ല. അത് തിരിച്ചറിഞ്ഞപ്പോൾ ദേവയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ വിവിയെ കൂടുതൽ ഇറുകെ പുണർന്നു.
നിന്റെ കുഞ്ഞിക്കാണി ഓക്കേണ്ട അളിയൻ കിണാപ്പ.
അവൻ തന്നെ തിരികെ പുണരാൻ നിൽക്കുന്നവന്റെ ചെവിയിൽ ചിരിയോടെ പറഞ്ഞു.
എന്നിട്ട് എന്തിനാണ് പുല്ല് നീ മോയിക്കൊണ്ട് ഇറങ്ങി വന്ന്?
വിവി തന്നെ പുണർന്നിരിക്കുന്നവനെ തള്ളി മാറ്റിക്കൊണ്ട് അവനോട് ചൂടായി. അതെന്റെ പൊന്നുമോൻ അത് കയറി കഴിയുമ്പോൾ മനസ്സിലാവും. ദേവ അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു.
മാറിക്കട കിടവിൽക്കച്ച, ഞാനെന്റെ കൊച്ചിനെ കണ്ടില്ല.
അവൻ തന്നെ മുമ്പിൽ നിൽക്കുന്നവനെ തട്ടി മാറ്റിക്കൊണ്ട് കുഞ്ഞിനരികിലേക്ക് വന്നു നിന്നു. കണ്ണുകൾ പൂട്ടി കൈകൾ ചുരുട്ടി പിടിച്ചെടുക്കുന്ന കുഞ്ഞിമേനി അവനിൽ കൗതുകം ജനിപ്പിച്ചു. അവൻ കുഞ്ഞിന്റെ കൈകളിലൊന്ന് പതിയെ തൊട്ടു. തന്റെ പരിക്കൻ കൈകൾ കൊണ്ടുള്ള സ്പർശം കുഞ്ഞിനെ വേദനിപ്പിച്ചാലോ എന്ന തോന്നലിൽ അവൻ പെട്ടെന്ന് കൈവലിച്ചു. പാപ്പ റൊമ്പ ക്യൂട്ടാ ഇരിക്കറേ ഇല്ലാങ്കേ? വൈദു അവന്റെ കൈകൾക്കിടയിലൂടെ കൈ ചുറ്റി ആ തോളിലേക്ക് ചാഞ്ഞുകൊണ്ട് ചോദിച്ചു. ഉം. അവൻ ആ കുഞ്ഞിൽ നിന്ന് കണ്ണുകൾ പറിച്ചു മാറ്റാതെ മൂളി. അല്പം കഴിഞ്ഞതും നേഴ്സ് വന്ന് കുഞ്ഞിനെ തിരികെ വാങ്ങിക്കൊണ്ട് പോയി. കുറച്ചേറെ സമയം കഴിഞ്ഞാണ് ഒരു സ്ട്രക്ചറിൽ അവളെ പുറത്തേക്ക് കൊണ്ടുവന്ന്. ദേവ അവൾക്കരികിലേക്ക് വന്നുകൊണ്ട് മയങ്ങിക്കിടന്നവളുടെ നെറുകയിലൊന്ന് അമർത്തി മുത്തി അവളുമായി അവർക്കൊപ്പം നടന്നു നീങ്ങി.
ദേ ഒറ്റ വീക്കങ്ങ് വെച്ചെന്നാലുണ്ടല്ലോ. ഹോ, എന്തൊക്കെയായിരുന്നു നാണുണ്ടടാ നാറി, ഇങ്ങനെ ഒന്ന് തുമ്മുമ്പോഴേക്കും പട്ടി മോങ്ങുന്ന പോലെ മോങ്ങാൻ.
സഞ്ജു തനിക്കൊപ്പം ക്യാൻറ്റീനിലിരിക്കുന്നവനെ നോക്കി ചോദിച്ചു.
ഓ, നിങ്ങൾ ഇതുപോലെ വെകിൽ പിടിച്ച് നടന്നൊരു നിമിഷം ഉണ്ടായിരുന്നു. ഓവ, കുറച്ചെങ്ങാനും വൈകി നീ ആ ചെക്കനെ കൊന്നേനായിരുന്നല്ലടാ.
സഞ്ജു തനിക്ക് മുമ്പിലിരിക്കുന്നവനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു.
ആരെ കൊല്ലുന്ന കാര്യ?
ദേവ അവിടേക്ക് വന്ന് ഒരു കസേര വലിച്ചിട്ടിരുന്നോണ്ട് ചോദിച്ചു.
നിന്നെ തന്നെ. അങ്ങനെയായിരുന്നല്ലോ ഈ ഇരിക്കുന്നവന്റെ പ്രകടനം.
സഞ്ജു വിവിയെ കാണിച്ചുകൊണ്ട് ദേവയോട് പറഞ്ഞു. അവനതിനൊന്ന് ചിരിച്ചു.
ഹോ, എന്താ അവന്റെ ചിരി! അവളകത്തോട്ട് കയറ്റിയപ്പോ കണ്ടില്ലല്ലോ ഈ കിണി.
വിവി ദേവനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു.
അത് പിന്നെ എത്രയൊക്കെ ഡോക്ടർമാർ പേടിക്കാനെന്ന് പറഞ്ഞാലും എൻ്റെ ജീവനല്ലേടാ അവള്, എനിക്ക് പേടിയാണില്ലേ.
അതിനകത്ത് എൻ്റെ പെണ്ണ് കരഞ്ഞ കരച്ചിൽ നീ കേട്ടിരുന്നെങ്കിൽ നീ അവരുടെ തന്തക്കും തള്ളക്കൊക്കെ വിളിച്ചേനെ കളിയാ. അവൾക്കൊരു ആശ്വാസത്തിന് എൻ്റെ ഒരു മനസ്സമാധാനത്തിനാ ഞാനും കൂടെ കയറിയത്. എന്നിട്ട് എണ്ണയിൽ നിന്ന് വറചട്ടിയിലേക്ക് വീണ അവസ്ഥയായിരുന്നു എനിക്ക്. ദേവാ ഓർമ്മകളിലൊന്ന് തലകുടഞ്ഞു. ആ, ഇതൊക്കെ ഇടയ്ക്കിടയ്ക്കൊന്ന് അയവിറക്കുന്നത് നന്നായിരിക്കും, വിവി എങ്ങും തൊടാ പറഞ്ഞു. അളിയനോട് എനിക്കത് തന്നെയാ പറയാനുള്ളത്. വാ എഴുന്നേക്ക്, പെങ്ങളെ പോയി കാണാം. ദേവാനെ പിടിച്ചു വലിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. അവൻ തന്റെ കൈ കുടഞ്ഞുകൊണ്ട് ചൊടിച്ചു. വാടോ കോരപ്പ, തനിക്ക് സന്തോഷമായല്ലോ, കൂട്ടത്തിൽ പുതിയൊരു കോരപ്പും കൂടി ജനിച്ചിരിക്കല്ലേ. അവൻ സഞ്ജുവിനെ നോക്കി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. ഓ, ആ തിണ്ടിയുടെ അഹങ്കാരം കണ്ടോ, കുറച്ച് മുന്നേ ഒരു ഏട്ടാൻ തേച്ചു കുളിക്കാത്ത ചെറ്റയാ. സഞ്ജു മുന്നേ നടന്നു പോകുന്നവനെ നോക്കിക്കൊണ്ട് ദേവയോട് പല്ലിയടിച്ച് പറഞ്ഞു.
ഹാ
വിട്ടുകളാളിയാ, നമുക്കും അവസരം വരും. ദേവാവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആ, നീ പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ അവനെ വെറുതെ വിടാ ദേവമോനെ. സഞ്ജു അവനൊപ്പം നടന്നീക്കൊണ്ട് പറഞ്ഞു. അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടെ, അളേ വാ. അവൻ സഞ്ജുവിന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് മുന്നിലേക്ക് നടന്നു. പിറ്റേ ദിവസം രാവിലെ റൂമിൽ കുഞ്ഞിന്റെ കരച്ചിൽ മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. ആഹാ, എന്താ രസം. സഞ്ജു പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ ശാന്തിയാക്കാൻ പഠിച്ച പണി പതിനെട്ടും പറ്റുന്ന ദേവയെ നോക്കി സംതൃപ്തിയോടെ പറഞ്ഞു. ഭദ്ര ഇപ്പൊ പാലെടുത്ത് ഉറക്കിയതേ ഉള്ളൂ ആളെ. പക്ഷെ ഒരു അരമണിക്കൂർ എത്തിയില്ല. അതിനു മുന്നേ എണീറ്റ് സൈറം മുഴക്കി തുടങ്ങി. ഞാൻ പുറത്തോട്ട് നിൽക്കാം, you guys carry on, Sanju പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. കുഞ്ഞിനെ അവളുടെ കയ്യിലേക്ക് കൊടുക്ക് ദേവ, പാൽ കൊടുക്കട്ടെ. ദേവകി അവനെ നോക്കി പറഞ്ഞു. അവൻ ബെഡിൽ ചാരിയിരിക്കുന്നവളുടെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. എങ്ങനെയുണ്ട് പുതിയ ജോലി? സഞ്ജു തൻ്റെ അടുത്തേക്ക് വന്നവൻ നോക്കി ചിരിയോടെ ചോദിച്ചു. അവനതിനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. വാ, ഒന്ന് ക്യാൻറ്റീൻ വരെ പോയി വരാം, കുറച്ച് കഞ്ഞി വാങ്ങണം, ഇപ്പൊ ചെന്നാലേ കിട്ടൂ. ദേവ പറഞ്ഞുകൊണ്ട് സഞ്ജുവുമായി നടന്നു നീ.
നീ ഒന്ന് വെറുതെ ഇരുന്നേ ഊർമി, എനിക്കറിയാം എൻ്റെ കൊച്ചിനെടുക്കാൻ. ഒന്നുമില്ലേലും ആ ഗടാഗടിയെ കുറെ താങ്ങിയിടുന്നില്ലേ ഞാൻ.
ചന്ദ്രശേഖർ ഊർമിളയെ നോക്കി ചൊടിയോടെ പറഞ്ഞു.
കേട്ടോ ഭദ്രമോളെ, നിന്റെ കെട്ടിയവനില്ലേ ആ ഗഡോൽക്കച്ചൻ, കുറച്ചൊന്നല്ല എന്നെ അവന്റെ പുറകെ ഓടിച്ച്. അതപ്പോഴും അങ്ങനെ തന്നെ, ഇപ്പോഴും അങ്ങനെ തന്നെ.
അയാൾ തന്നെ നോക്കി ചിരിയോടെ ഇരിക്കുന്നവളോടായി പറഞ്ഞു.
അവൻ ചെറുതായിരുന്നപ്പോ മുതൽ ഈ ഇരിക്കുന്നവരെക്കാൾ ഞാനാ നോക്കി. എന്നിട്ടെന്താ ആ തെണ്ടിക്ക് എന്നെ മാത്രം കണ്ണിന് പിടിക്കൂല.
ശങ്കു, ഊർമിള അയാളെ ശാസനയോടെ വിളിച്ചു.
ഓ, അവിടെ കൊച്ചുമോനെ പറഞ്ഞപ്പോ അവൾക്ക് പിടിച്ചില്ല.
അയാൾ പറഞ്ഞു അയാൾ പറഞ്ഞു നിർത്തിയ നിമിഷം തന്നെ അയാളുടെ കയ്യിലും ഷർട്ടിലും നനപറ്റി. കണ്ടുന്നവരെല്ലാവരും അയാളെ നോക്കി ചിരിച്ച്.
ഓ, തന്തയുടെ മോള് തന്നെ, അപ്പന്റെ എല്ലാ ഗുണം അവൾ ഇപ്പോഴേ കാണിച്ചു തുടങ്ങി.
ചന്ദ്രശേഖർ തന്റെ കയ്യിൽ നിന്ന് അന്തസ്സായി മൂത്രമൊഴിച്ച കുഞ്ഞിനെ നോക്കി പറഞ്ഞു. ഉണ്ണിമൂത്രം പുണ്യാഹെന്നാണെങ്കിൽ. അങ്ങോട്ട് വന്നുകൊണ്ട് സഞ്ജു ചിരിയോടെ പറഞ്ഞു. ദേവയും വിവിയും ചുണ്ടിൽ വിരിഞ്ഞ ചിരി ഒതുക്കിക്കൊണ്ട് അയാളെ നോക്കി.
ഓ, ഇതിലും വലിയ ആനമൂത്രം വരെ ഞാൻ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോ ഇത് പനിനീര്.
ചന്ദ്രശേഖർ ദേവയൊന്ന് ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഭദ്രയ്ക്ക് ചിരി പൊട്ടി. അവൾ വന്ന് ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് ദേവയെ നോക്കി. അവനവളെ കണ്ണുരുട്ടി പേടിപ്പിച്ചു.
ആ മതി മതി, എല്ലാവരും ഒന്ന് പുറത്തേക്കുന്നേ. ദേവകി കുഞ്ഞിനെ വേറെ തുണി എടുപ്പിച്ചുകൊണ്ട് ഭദ്രയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു. ദേവ ഒഴിച്ച് എല്ലാവരും പുറത്തേക്ക് പോയി. നീ പോകുന്നില്ലേ? ദേവകി അവനെ നോക്കി ചോദിച്ചതും അവനത് കാര്യമാക്കാതെ കുഞ്ഞിന് പാൽ കൊടുക്കാൻ തുടങ്ങുന്ന അവൾക്ക് അരികിലേക്കിരുന്നു. അത് കണ്ടതും പാർവതി ഒരു ചിരിയോടെ ദേവകിയെ വിളിച്ച് പുറത്തേക്ക് പോയി. നീ പൊണ്ടാട്ടി. വിവി കൈവരിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിന്ന് അവൾക്കരികിലേക്ക് വന്നുകൊണ്ട് അവളെ വിളിച്ചു. അവൾ അവന് നേർക്ക് തിരിഞ്ഞു. അതെ, നിന്റെ ഈജിപ്തിലേക്കുള്ള വിസ വന്നിട്ടുണ്ട്, അപ്പൊ എങ്ങനെയാ ടിക്കറ്റ് എടുക്കുമല്ലേ? അവൻ അവളെ നോക്കിക്കൊണ്ട് മീശ വിരിച്ച് ചോദിച്ചു. നിജമാ സൊൽറീങ്ങളാ? അവൾ വിശ്വാസം വരാതെ കണ്ണുമിഴിച്ച് തിരക്കി. അല്ല പോയി. അവൻ അവളുടെ മൂക്ക് പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. കൊച്ചിന്റെ ഇരുപത്തെട്ട് എട്ട് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നു. നമ്മുടെ കൊച്ചിന്റെ ഇരുപത്തിയെട്ടിന്റെ കെട്ട് പ്ലാൻ ചെയ്യാം. എന്താ ഓക്കെ തന്നെ വൈദ്യുമാ? അയ്യോ, വന്ന് വന്ന് വെക്ക് ഉങ്ങളെ തിരുമ്പി കൂടെ പാക്കാതെ അവൾക്ക് വന്നിട്ടീങ്ങളെ നീങ്ക. ഇത് പറഞ്ഞിട്ടടി നമ്മൾ പോവല്ലേ? അവൻ തന്നെ കുറ്റം പറഞ്ഞു പോകുന്നവളെ നോക്കി വിളിച്ച് ചോദിച്ചു. ഉം പാക്കലാം. അവൾ തിരിഞ്ഞു നോക്കാതെ പറഞ്ഞുകൊണ്ട് നടന്നു നീങ്ങി. അവൻ കീഴിച്ചുകൊണ്ട് കടിച്ചിരിയോടെ അവളെ നോക്കി അവിടെ നിന്നു. എന്താടാ വ്യൂ മോനെ, ഒരു ഇളിയും ഇളക്കവും ഒക്കെ? സഞ്ജു അവനടുത്തേക്ക് വന്നുകൊണ്ട് സംശയഭാവത്തിൽ ചോദിച്ചു. ഞാനേ. അവൻ സഞ്ജുവിന്റെ ബട്ടൺസിൽ പിടിച്ച് കറക്കിക്കൊണ്ട് നാണത്തോടെ പറഞ്ഞു. നീ? അവനവന്റെ കൈ പിടിച്ചുകൊണ്ട് തിരക്കി. ഞാനേ ഹണിമൂണ് പോവാൻ പോവാ. അവൻ സഞ്ജുവിന്റെ കവിളിൽ നിന്ന് കുത്തി നാണം വിതറിക്കൊണ്ട് പറഞ്ഞു. അടച്ചി കർമ്മം പിടിച്ചവനെ കൈയെടുക്കടാ, മാടുപോലെ വളർന്നു. എന്നിട്ട് അവന്റെ രോഞ്ഞ നാണം. ഒരുത്തനിപ്പൊ കഴിഞ്ഞിറങ്ങിയതേ ഉള്ളൂ, അപ്പത്തേ അടുത്തവൻ. ഈശ്വര, ഞാനിതെങ്ങനെ സഹിക്കും? അവൻ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അതിന് നിങ്ങളുടെ ഹണിമൂൺ കഴിഞ്ഞല്ലേ എന്ന് വെച്ച് എനിക്ക് വീണ്ടും പോയിക്കൂടാന്നില്ലല്ലോ. സഞ്ജു അവന് നോക്കി പല്ലടിച്ചുകൊണ്ട് ചോദിച്ചു. അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, നിങ്ങൾ പോ. വിവി അവനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. എവിടെ എന്റെ ജാനിമോള്? ജാനിമോളെ! അതും പറഞ്ഞ അവൻ പാനും വലിച്ചേറ്റ് അവൾക്കടുത്തേക്ക് നീങ്ങി. അല്ലളിയ, ഈ ഈജിപ്തിലൊക്കെ രാത്രി നല്ല തണുപ്പായിരിക്കോ? വിവി പുറകിൽ നിന്ന് വിളിച്ചു ചോദിച്ചു. പിന്നെ എന്റെ അമ്മായിയച്ഛൻ അവിടെ സൂപ്പർ മാർക്കറ്റ് നടത്തുന്നുണ്ട്, ഞാൻ ചോദിച്ചിട്ട് പറയണം നാറി. അവൻ തിരിഞ്ഞു നോക്കി വിളിച്ചു പറഞ്ഞു. എന്താടാ? സഞ്ജുവിന്റെ അരികിലേക്ക് വന്ന മൂർത്തിയെ നോക്കി ചോദിച്ചു. ഏയ് ഒന്നുമില്ല അച്ഛാ, നമ്മുടെ സൂപ്പർ മാർക്കറ്റിന്റെ ഒരു ബ്രാഞ്ച് ചെന്നൈയിൽ തുടങ്ങുന്നതിനെ പറ്റി പറഞ്ഞാ ഞാൻ. സഞ്ജു വിനയം വാരി വിതറിക്കൊണ്ട് പറഞ്ഞു. അദ്ദേഹം നീട്ടി മൂളിക്കൊണ്ട് നടന്നു നീങ്ങി. ഹോ, ഭാഗ്യം കേട്ടില്ല. അവൻ നെഞ്ചിൽ കൈവച്ച് പറഞ്ഞുകൊണ്ട് ജാനിക്കരിയിലേക്ക് നടന്നു നീങ്ങി. എന്താണ് കമ്മീഷൻ സാറേ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്? തങ്ങളെ രണ്ടുപേരെയും നോക്കി തനിക്കരികിലിരിക്കുന്നവനോടായി ഭദ്ര ചിരിയോടെ തിരക്കി. അവനൊന്നുമില്ലെന്ന് അവളെ നോക്കി തലയാട്ടി. അവൻ നോക്കി കാണുകയായിരുന്നു അവളിലെ അമ്മയെ, കുഞ്ഞിനോടുള്ള അവളുടെ വാത്സല്യത്തെ, കരുതലിനെ എല്ലാം കൺകുളിർക്കെ കാണുന്ന തിരക്കിലായിരുന്നു അവൻ. അവൻ അവളെ ആദ്യമായി കണ്ട നിമിഷം ഓർമ്മ വന്നു. അവിടുന്ന് ഇങ്ങോട്ടുള്ള ഓരോന്നും അവൻ ഓർത്തെടുത്തു. ആ ഓർമ്മകൾ അവന്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിയിച്ചു. എന്താ ദേവേട്ടാ? വളരെ നേരമായി തങ്ങളെ തന്നെ നോക്കി ചിരിയോടെ ഇരിക്കുന്നവനെ നോക്കി ഭദ്ര ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ തിരക്കി. ജാൻകി.
I love you.
അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറുകയിൽ ചുംബിച്ചു. അവളൊരു ചിരിയോടെ അത് ഏറ്റുവാങ്ങി. അവൻ അവളുടെ കയ്യിൽ പാൽ കുടിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞിന്റെ കയ്യിലൊന്ന് മുത്തിക്കൊണ്ട് അവളുടെ തോളിലേക്ക് ചാഞ്ഞു. എന്താ ദേവാ? തന്റെ തോളിലേക്ക് ചാഞ്ഞവനെ കഴുത്തിയരിച്ചു നോക്കിക്കൊണ്ട് അവൾ ചിരിയോടെ തിരക്കി.
എനിക്ക് നിന്നോട് പ്രണയം തോന്നാ പെണ്ണേ. ഒരു കുന്നിക്കുരുവോളത്തിൽ തുടങ്ങി ഒരു കുന്നോളം പൊക്കത്തിൽ അതിന്ന് എന്നെ ഇങ്ങനെ പൊതിയുന്നുണ്ട്. എണ്ണിയാൽ ഒടുങ്ങാത്തത്രയും ചുംബനങ്ങളാൽ നിന്നെ എനിക്ക് മൂടണം. നീ തളരുവോളം, ഞാൻ തളരുവോളം എനിക്ക് നിന്നെ ചുംബിക്കണം.
അവനവളുടെ കാതിൽ സ്വകാര്യം പറഞ്ഞുകൊണ്ട് അവളുടെ തോളിലേക്ക് തലചായ്ച്ചു. അവളൊരു ചിരിയോടെ അവന്റെ നെറുകയിലൊന്ന് ചുംബിച്ചുകൊണ്ട് അവന്റെ തലയ്ക്ക് മീതെ തലവെച്ചങ്ങനെ ഇരുന്നു. ഇനിയുള്ള ഓരോ യാത്രയും ഒരുമിച്ച് നടന്നു നീങ്ങാൻ ഒരു കുന്നോളം സ്നേഹം മനസ്സിൽ നിറച്ചുകൊണ്ട് അവരുടെ ജീവിതം പുതിയൊരു ഘട്ടത്തിലേക്ക് വഴി തിരിഞ്ഞിരിക്കുകയാണ്. അവിടെ അവർക്ക് കൂട്ടായി അവരുടെ കുഞ്ഞിക്കിളിയും. ഈ കഥ തൽക്കാലം ഇവിടെ അവസാനിക്കുകയാണ്. മറ്റന്നാൾ മുതൽ കർണൻ സൂര്യപുത്രൻ എഴുതുന്ന മഴവില്ല് സീസൺ ടു ആരംഭിക്കുന്നതാണ്.